വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരള കോൺഗ്രസ് Joseph deputy chairman advocate Thomas Unniyadan. Kerala Congress Joseph Kollam ജില്ലാ കമ്മിറ്റി ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമായി ഉരുൾപൊട്ടലിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരോളം മരണപ്പെടുകയും ഇരുന്നൂറിലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും ഭയാനകമായ ദുരന്തം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജീവിതം നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസ പാക്കേജ് ഉടനടി നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പൂർണ്ണമായി മണ്ണിനടിയിലേക്ക് പോയി എന്നേക്കുമായി നശിച്ചിരിക്കുകയാണ്. അവരുടെ കൃഷിയിടങ്ങൾ നശിച്ചു പോയിരിക്കുന്നു. അവരുടെ വളർത്തു മൃഗങ്ങൾ വല്ലാത്ത നിലയിൽ മരണപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാലങ്ങളും റോഡുകളും ഒക്കെ തന്നെയും പരിപൂർണമായി തകർന്നിരിക്കുന്നു. ഇനി ആ പ്രദേശങ്ങൾ വാസയോഗ്യമല്ല എന്ന നിലയിൽ തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്കൊക്കെ ഏറെ അഭിമാനിക്കാവുന്ന നമ്മുടെ സേനകൾ, അത് കരസേനയാകട്ടെ, നാവികസേനയാകട്ടെ, വ്യോമസേനയാകട്ടെ, സജീവമായി രംഗത്ത് വന്ന് അവിടെ എല്ലാ പ്രവർത്തനവും നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ അഗ്നി
കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ ധർണയിൽ സി മോഹനൻപിള്ള, എം അബ്ദുൾ റഹ്മാൻ, കുളക്കട രാജു, കെ അനിൽ, റോയ് ഉമ്മൻ, വിശ്വജിത്ത് ഈച്ചംവീട്ടിൽ, നയാസ് മുഹമ്മദ്, ബിജു മൈനാഗപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.